അയൽ വീട്ടിലെ മോളിയാന്റിയുടെ പൂച്ച ഞങ്ങളുടെ മുറ്റത്തെത്തിയപ്പോൾ സിദ്ധു പമ്മി ചെന്ന് തൊട്ടുനോക്കി. പക്ഷേ ആ മൃഗസ്നേഹിയുടെ കയ്യിൽ പൂച്ച പിടിച്ചു കടിച്ചു. പൂച്ച കടിയേറ്റ സിദ്ധുവിനെ എടുത്ത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഓടി. ഇഞ്ചക്ഷൻ പേടിച്ച് അവൻ ബഹളം വെച്ചപ്പോൾ ചുറ്റുമുണ്ടായിരുന്ന നേഴ്സുമാർ അവനെ സമാധാനിപ്പിച്ചു. ഞാൻ അവനെ ചേർത്ത് പിടിച്ച് ധൈര്യം കൊടുക്കുന്നതിനിടയിൽ ക്ഷമ കെട്ട ഒരു നേഴ്സ് പെട്ടെന്ന് അവന്റെ കയ്യിൽ വാക്സിൻ കുത്തിവെച്ചു. സിദ്ധു ഉച്ചത്തിൽ നിലവിളിച്ചു, അപ്പേ സിദ്ധു തീർന്നേ. പിന്നാലെ രണ്ട് മൂന്ന് നാല് അഞ്ച് കുത്തുകൾ. സിദ്ധു വേദന കടിച്ചു പിടിച്ചെങ്കിലും ചില ശബ്ദങ്ങൾ പുറത്തു വന്നു. ഇതിലും ഭേദം ആ പൂച്ച കടിച്ച് കൊന്നാ മതിയായിരുന്നേ. ആ മുറിയിലുണ്ടായിരുന്ന എല്ലാവരും പൊട്ടിച്ചിരിച്ചു. സിദ്ധുവിന്റെ മുഖത്തെ രോഷം എനിക്ക് മാത്രം മനസ്സിലായി. അതിനിടയ്ക്ക് അവർ ഒരു വലിയ ഇഞ്ചക്ഷൻ തുടയിലും കുത്തി. അവൻ അലറിക്കരഞ്ഞു, ഇത് തീർന്നില്ലേ? കുത്തിവെപ്പ് കഴിഞ്ഞ് ഞങ്ങൾ പോരാൻ നേരം ഞാൻ പറഞ്ഞു, സിദ്ധു ആ ആന്റിമാരോട് താങ്കി പറഞ്ഞേ. അവന്റെ അടക്കി പിടിച്ച ദേഷ്യം മൊത്തം പുറത്തുചാടി. കുത്തു കിട്ടിയത് സിദ്ധുവിന്, വേദന സഹിച്ചതും സിദ്ധു. എന്നിട്ട് താങ്കിയും സിദ്ധു പറയണോ? പറയില്ല. പൂച്ച കടിച്ചാൽ കുത്തിവെപ്പെടുക്കാൻ ആരും മറക്കല്ലേ. Happy drawing, Saneesh Divakaran.